Travel with Ajith ന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. സുമതി വളവ്, ആ പേര് കേൾക്കുമ്പോൾ ആദ്യമൊന്ന് ഭയം തോന്നും. അങ്ങ് കേരളത്തിൽ മാത്രമല്ല, ഇവിടെ ബഹ്റിനിലുമുണ്ട് ഒരു സുമതി വളവ്. ആ സുമതി വളവിന്റെ പിന്നിലെ കാഴ്ചകളാണ് ഇന്ന് നമ്മുടെ വീഡിയോയിലുള്ളത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. നീണ്ട വളവുകളും ഇടതൂർന്ന മരങ്ങളും കുറ്റിക്കാടുകളുമൊക്കെയുള്ള ഒരൊറ്റപ്പെട്ട സ്ഥലം. ആ സ്ഥലം ചെന്നെത്തുന്നത് ഒരു കടൽ തീരത്ത്. ഇതാണ് ബഹ്റിനിലെ സുമതി വളവ്. വർഷങ്ങൾക്ക് മുമ്പ് ദുരൂഹ സാഹചര്യത്തിൽ കൊല്ലപ്പെട്ട സുമതി എന്ന യുവതിയുടെ ആത്മാവ് അലഞ്ഞുതിരിഞ്ഞു നടക്കുന്ന സ്ഥലം. ഇങ്ങനെയൊരു സ്ഥലവും ഈ പേരും കേട്ടാൽ നമ്മുടെ മനസ്സിൽ ഓടിയെത്തുന്നത് കേട്ടുമറന്ന ഏതോ യക്ഷിക്കഥയിലെ പേടിപ്പിക്കുന്ന രംഗങ്ങളാണ്. എന്നാൽ ഇതൊന്നുമല്ല ബഹ്റിനിലെ സുമതി വളവ്. വർഷങ്ങൾക്ക് മുമ്പ് മരിച്ച സുമതിയുമായോ ആത്മാക്കളുമായോ ഈ സ്ഥലത്തിന് ബന്ധമില്ല. ഈ ചുറ്റുപാടും സ്ഥലവും കണ്ടിട്ട് ഏതോ ഒരു മലയാളിയുടെ മനസ്സിൽ തോന്നിയതാണ് ബഹ്റിനിലെ സുമതി വളവ്. ആരാണ് ഈ സ്ഥലത്തിന് ഇങ്ങനെയൊരു പേര് നൽകിയതെന്ന് ഇന്നും വ്യക്തമല്ല. മലയാളികൾ നൽകിയ ഈ പേര് ഒടുവിൽ ഗൂഗിൾ മാപ്പിന് പോലും അംഗീകരിക്കേണ്ടി വന്നു. അറബ് രാജ്യമായ ബഹ്റിൻ്റെ ഗൂഗിൾ മാപ്പിൽ ഇന്നും മലയാളത്തിൽ കാണുന്നൊരു സ്ഥലമുണ്ടെങ്കിൽ അത് സുമതി വളവാണ്. ഗൾഫ് നാടുകളിൽ അതിജീവനത്തിനായി അധ്വാനിക്കുമ്പോഴും നാടിൻ്റെ ഓർമ്മകൾ ഹൃദയത്തിൽ സൂക്ഷിക്കുന്നവരാണ് ഓരോ മലയാളിയും. ഹരിതാഭയും പച്ചപ്പുമൊക്കെയുള്ള കേരളത്തെ ഓർത്ത് ഓർമ്മകൾ അയവിറക്കുന്ന ബഹ്റിനിലെ പ്രവാസി മലയാളികൾക്ക് ഇവിടം ഗൃഹാതുരത്വം നൽകുന്ന ഓർമ്മകളാണ് സമ്മാനിക്കുന്നത്. മനോഹരമായ പശ്ചാത്തലം നൽകുന്ന പ്രദേശത്തുകൂടിയുള്ള യാത്രയും തൊട്ടടുത്ത കടൽ തീരവും ഇവിടെ സഞ്ചാരികളെ ഏറെ ആകർഷിക്കുന്നു. സ്വദേശികളും വിദേശികളുമായ നിരവധി സന്ദർശകരാണ് ദിവസവും ഇവിടെ എത്തുന്നത്. ബഹ്റിനിലെ കർക്കിസ്ഥാൻ പ്രദേശത്തുള്ള ചെറിയൊരു വനത്തിനാണ് നമ്മൾ മലയാളികൾ പണ്ട് യക്ഷിക്കഥകളിലെ സുമതിയുടെ പേരിൽ പതിച്ചു നൽകിയത്. സമൂഹ മാധ്യമങ്ങളിൽ കൂടിയാണ് ഈ സ്ഥലം ശ്രദ്ധിക്കപ്പെട്ടത്. ചുട്ടുപൊള്ളുന്ന വേനലും വരണ്ട കാലാവസ്ഥയുമുള്ള അറബ് മണ്ണിൽ ഇത്തരം പ്രദേശങ്ങൾ എന്നും മലയാളികൾക്ക് ഒരു അനുഗ്രഹം തന്നെയാണ്. ആരോ ടിക്ടോക്കിലിട്ട ബഹ്റിനിലെ സുമതി വളവെന്ന ഒരു വീഡിയോയെ തുടർന്ന് കുടുംബസമേതം നിരവധി ആളുകളാണ് രാവിലെയും വൈകുന്നേരങ്ങളിലും ഇവിടെ എത്തുന്നത്. രാത്രി സമയത്ത് ഇവിടെ എത്തുന്നവരും ഏറെയാണ്.
നിരവധി കൃഷിയിടങ്ങളും ഈ സ്ഥലത്തിന് സമീപത്തായി ഉണ്ട്. സഞ്ചാരികളേറിയതോടെ പകൽ സമയത്ത് കുതിര സവാരിയും സൈക്കിൾ സവാരിയുമൊക്കെ ഈ പ്രദേശത്ത് നടക്കുന്നുണ്ട്. സന്ധ്യാസമയത്തെ സൂര്യാസ്തമയം കാണാൻ ഈ പാതയിലൂടെ വന്ന് സമീപത്തെ കടൽ തീരത്തെത്തുന്നവരും കൂടുതലാണ്. ഭയപ്പെടുത്തുന്ന കേട്ടുമറഞ്ഞ യക്ഷിക്കഥകളൊന്നുമല്ല. കോൺക്രീറ്റ് നഗരത്തിൽ നിന്നും മറഞ്ഞിരിക്കുന്ന ഒരു പച്ചപ്പുള്ളി, അതാണ് ബഹ്റിനിലെ സുമതി വളവ്. എങ്കിലും കേരളത്തിലെ നാട്ടിൻപുറത്തെ മനോഹരമായ പാതകളോട് സാമ്യമുള്ള ഈ സ്ഥലത്തെ ആരായിരിക്കും സുമതി വളവെന്ന് വിളിച്ചിട്ടുണ്ടാവുക? ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.